ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണം എന്ന് ആമുഖമായി ഉണർത്തുന്നു. പടച്ച തമ്പുരാൻ നമുക്കേവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. വിശുദ്ധ ഇസ്ലാം അള്ളാഹു തആല അവൻ്റെ അടിമകൾക്ക് നിശ്ചയിച്ചു കൊടുത്ത മതമാകുന്നു. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ മതമെന്നാൽ ഇസ്ലാമാകുന്നു. ഇസ്ലാം മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനമായ ഒരു സംഗതിയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് നമ്മളോട് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് കേൾക്കാത്ത ഒരു മുസ്ലിം ലോകത്തുണ്ടാവുകയില്ല. നിത്യവും പള്ളി മിനാരങ്ങളിൽ നിന്ന് അഞ്ചു നേരം വിളിച്ചു പറയുന്ന മുഖ്യമായ കാര്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാചകമാണ്. ലാ ഇലാഹ ഇല്ലല്ലയാണ് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരാൾ ആദ്യമായി പറയേണ്ട സാക്ഷ്യവചനം. ഒരാൾക്ക് ഇസ്ലാമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അയാൾ അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അയാൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ മഹത്തായ പ്രത്യേകതയും ഇതുതന്നെയാണ്. ഇസ്ലാം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാകുന്നു. അതാണ് ദീനിൻ്റെ അടിത്തറ. വിശ്വാസി അവിശ്വാസി തമ്മിലുള്ള വേർതിരിവിൻ്റെ മുഖ്യമായ ഘടകമാണ് ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ മനസ്സിലാക്കിക്കൊണ്ട്, അംഗീകരിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്ന മനുഷ്യൻ അവൻ വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് പ്രബോധനം ചെയ്യുവാൻ വേണ്ടിയാണ് ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും ലോകത്തേക്ക് കടന്നു വന്നത്. എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു തആല നിർദ്ദേശം നൽകിയതും ഈ സന്ദേശത്തിലേക്ക് ജനങ്ങളെ വിളിക്കുവാൻ വേണ്ടിയാണ്. അതിനാൽ മുഴുവൻ പ്രവാചകന്മാരും പ്രഥമമായി പ്രബോധനം ചെയ്തത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിലേക്കാണ്. ഇതിനു വേണ്ടിയാണ് പടച്ചതമ്പുരാൻ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത്. ഇതിനു വേണ്ടി തന്നെയാണ് ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും അള്ളാഹു തആല സൃഷ്ടിച്ചത്. വിശുദ്ധ ഖുർആൻ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ച് നമ്മെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജിന്നുവർഗത്തിനെയും മനുഷ്യവർഗത്തെയും അള്ളാഹു തആല സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. ആദ്യമായി റസൂലായി കടന്നു വരുന്ന ഈ ലോകത്ത് കടന്നു വന്നയാൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും നൂഹ് നബിക്കുമിടയിൽ 10 നൂറ്റാണ്ട് കടന്നുപോയിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ 10 നൂറ്റാണ്ട് കാലം മുഴുവൻ മനുഷ്യരും നിലക്കൊണ്ടത് ഈ കലിമത്ത് തൗഹീദിലാണ്. അവർ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു. ആദ്യമായി ഈ കലിമത്ത് തൗഹീദിന് വിപരീതമായ വിശ്വാസവും പ്രവർത്തനങ്ങളും ഉടലെടുത്തത്, വ്യതിയാനം സംഭവിച്ചത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയിലായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു തആല ആദ്യത്തെ റസൂലായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയോഗിച്ചത്. വിശുദ്ധ ഖുർആൻ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട് സൂറത്ത് അറാഫിൽ, ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. നൂഹിനെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിലേക്ക് നാം നിയോഗിച്ചു. അദ്ദേഹം പറഞ്ഞത് യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, എൻ്റെ ജനതയെ, എൻ്റെ സമുദായമേ, നിങ്ങൾക്ക് അള്ളാഹുവല്ലാത്ത ഒരാരാധ്യൻ നിങ്ങൾക്കില്ല എന്നതാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മാത്രമല്ല, നൂഹ് നബി മുതൽ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ റസൂലുമാരോടും അള്ളാഹു തആല അറിയിച്ചതും അത് തന്നെയാണ്. പടച്ചതമ്പുരാൻ വ്യക്തമാക്കുന്നത് വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു പറയുന്നു, താങ്കൾക്ക് മുമ്പ് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാർക്കും നാം കൊടുത്ത വഹ്യ്, സന്ദേശം എന്താണ്? ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ, ഞാനല്ലാതെ ഒരാരാധ്യനില്ല, അതുകൊണ്ട് എന്നെ ആരാധിക്കണം എന്ന സന്ദേശം കൊടുത്തിട്ടല്ലാതെ ഒരു പ്രവാചകന്മാരെയും നാം നിയോഗിച്ചിട്ടില്ല എന്നാണ് പടച്ചതമ്പുരാൻ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് അന്തിമ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ്. ഇത് പറഞ്ഞപ്പോഴാണ് മക്കയിലുള്ള ആളുകൾക്ക്, പ്രവാചകന്റെ പ്രബോധിത സമുദായമായി മക്കത്ത് നിലക്കൊണ്ട ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ അവർക്കതിൻ്റെ ആശയം മനസ്സിലായിരുന്നു, അർത്ഥം മനസ്സിലായിരുന്നു. അതുകൊണ്ടവർ തിരിച്ചു ചോദിച്ചത്, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. നീ എല്ലാ ദൈവങ്ങളെയും കൂടി ഒരൊറ്റ ദൈവമാക്കുകയാണോ, ഒരൊറ്റ ആരാധ്യ വസ്തുവാക്കുകയാണോ? ഇതൊരു അത്ഭുതകരമായ കാര്യം തന്നെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ആ സമൂഹം ചോദിച്ചത്. ഏതൊരു പ്രബോധകനും ആദ്യമായി ക്ഷണിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കായിരിക്കണം. ഒരു പ്രബോധനം തുടങ്ങേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായിരിക്കണം. അതാണ് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മുആദ്, താങ്കൾ പോകുന്നത് വേദഗ്രന്ഥം ലഭിച്ച ആളുകളിലേക്കാണ്, അഹ്ലി കിതാബിലേക്കാണ് താങ്കൾ പോകുന്നത്. അവരാദ്യമായി താങ്കൾ ക്ഷണിക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്കായിരിക്കണം. അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെ ഇല്ല എന്ന സന്ദേശത്തിലേക്കായിരിക്കണം താങ്കൾ ആദ്യമായി അവരെ ക്ഷണിക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉപദേശം. അതുകൊണ്ട് തന്നെ ഈ കലിമത്തിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. ഈ കലിമത്തിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കി ശരിയാവണ്ണം പ്രവർത്തിക്കുന്ന മനുഷ്യനാണ് മുസ്ലിം. ആരാധന അള്ളാഹുവിന് മാത്രമാക്കുക, അവനിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതിരിക്കുക, നമസ്കാരം, നോമ്പ്, പ്രാർത്ഥന, സഹായാർത്ഥന, നേർച്ച, അറവ് തുടങ്ങിയ ആരാധനയുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിന് മാത്രമാക്കുക എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിൻ്റെ തേട്ടമാകുന്നു. പടച്ചതമ്പുരാൻ്റെ കൽപ്പന എന്താണ്? വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു. നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. എന്താണ് വിധിച്ചത്? അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു, അവനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കരുത് എന്നാണ്. പടച്ചവനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ എന്നാണ് പടച്ചതമ്പുരാൻ്റെ കൽപ്പന. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഇങ്ങനെ പറയാം, ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്. സത്യത്തിൽ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ മറ്റൊന്നും തന്നെയില്ല. അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്, അവനല്ലാത്ത ഒന്നും ആരാധിക്കപ്പെടാൻ പാടില്ല എന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം നമ്മളോട് പറയുന്നത്. ഈ വചനത്തിൽ ഒരു നിഷേധമുണ്ട്, നഫിയുണ്ട്, അതുപോലെ ഇസ്ബാത്തുണ്ട്, സ്ഥിരപ്പെടുത്തലുമുണ്ട്. രണ്ട് റുക്നുകളാണ് ഈ കലിമത്തിനുള്ളത്. അള്ളാഹു തആല പറയുന്നു, ദാലിക ബി അന്ന അല്ലാഹു വൽ ഹഖ് വ യദ്ഊന മിൻ ദൂനിഹിൽ ബാത്തിൽ. അള്ളാഹുവാണ് സത്യമായുള്ളവൻ, അവന് പുറമെ ആരാധിക്കപ്പെടുന്ന, വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്നവ നിരർത്ഥകങ്ങളാകുന്നു എന്ന് പടച്ചതമ്പുരാൻ വ്യക്തമാക്കി. അതിനാൽ നമ്മൾ ഓരോ ദിവസവും നമസ്കരിക്കുമ്പോൾ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായി ഓതുന്ന ആളുകളാണ്, ഓതേണ്ടവരാണ്. അത് നമസ്കാരത്തിൻ്റെ റുക്കിനാണ്. അപ്പോൾ ആ 17 തവണ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നാഥ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അതുകൊണ്ട് ഈ റുക്കിനുകൾ മനസ്സിലാക്കി വേണം നമ്മൾ ഈ കലിമത്തിനെ പഠിക്കാൻ. ലാ ഇലാഹ, അത് നിഷേധമാണ്. ആരാധ്യന്മാരില്ല, ആരാധ്യന്മാരില്ല. ലോകത്തുള്ള സകലമാന ആരാധ്യ വസ്തുക്കളെയും നമ്മൾ നിഷേധിക്കുന്നു. ആളുകൾ പലതിനെയും ആരാധിക്കുന്നുണ്ട്. കല്ല്, കരട്, കാഞ്ഞിര, കുറ്റി മുതൽ മുള്ളു, മുരട്, മൂർഖൻ പാമ്പ് വരെ പലർക്കും ആരാധ്യ വസ്തുക്കളാണ്. ഇസ്ലാം പറയുന്നു ലാ ഇലാഹ, ആരാധ്യന്മാരില്ല, അതൊരു നിഷേധം. ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ എന്നാണ്. അപ്പൊ പടച്ചവനെ മാത്രം അവിടെ സ്ഥിരപ്പെടുത്തുന്നു, മറ്റുള്ളതെല്ലാത്തിനെയും നിരർത്ഥകമായ എല്ലാത്തിനെയും ഒഴിവാക്കുന്നു. അള്ളാഹു തആല പറഞ്ഞു, ഫമൻ യക്ഫുറു ബിത്താഗൂത്തി വയുഅ്മിൻ ബില്ലാ. താഗൂത്തിനെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുക. അതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. അതുകൊണ്ട് ഇതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ സന്നദ്ധമാകണം. അതിന് ചില നിബന്ധനകൾ പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. വഹബ് ബിൻ മുനബ്ബിനോട് ഒരാൾ ചോദിച്ചു, ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വർഗത്തിൻ്റെ താക്കോലല്ലേ? അദ്ദേഹം നൽകിയ മറുപടി, അതെ, സ്വർഗത്തിൻ്റെ താക്കോലാണ്. പക്ഷേ എല്ലാ താക്കോലുകൾ കൊണ്ടും പൂട്ട് തുറക്കാൻ കഴിയില്ല. ആ യഥാർത്ഥ പല്ലുകളുമായുള്ള താക്കോലുമായി നീ വന്നാൽ ആ സ്വർഗം നിനക്കായി തുറക്കപ്പെടും. അതിൻ്റെ പല്ലുകളാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ അതിൻ്റെ നിബന്ധനകളായി പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് അതിൻ്റെ നിബന്ധനകൾ? നമ്മളങ്ങനെ 8 സംഗതികളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് ഇൽമാൻ, അറിവുണ്ടാകണം, ഈ കലിമത്തിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. രണ്ട് യഖീനാണ്, അതിൽ ഉറപ്പുണ്ടാകണം, ദൃഢതയുണ്ടാകണം. മൂന്നാമത്തെ ഇഖ്ലാസാണ്, നിഷ്കളങ്കമായിട്ടായിരിക്കണം അതിനെ സ്വീകരിക്കേണ്ടത്. നാലാമത്തെ സിദ്ഖാണ്, സത്യസന്ധതയാണ്. ഈ കലിമത്ത് വിശ്വസിക്കണം, അത് അങ്ങനെ തന്നെ അംഗീകരിക്കുകയും വേണം. അഞ്ചാമത്തത് മഹബത്താണ്, സ്നേഹമാണ്. ഈ കലിമത്തിനെയും അതിൻ്റെ താല്പര്യത്തെയും നമ്മൾ സ്നേഹിക്കുക എന്നതാണ്. ആറാമത്തത് അൽ ഇൻഖിയാദ്, അതിന് കീഴ്പ്പെടുക എന്നതാണ്. ഏഴാമത്തത് അൽ ഖബൂൽ, അത് സ്വീകാര്യതയാണ്, അത് സ്വീകരിക്കുക, പരിപൂർണമായി സ്വീകരിക്കുക എന്നതാണ്. എട്ടാമത്തത് അൽ കുഫുർ ബിമാ യഅ്ബുദു മിൻ ദൂനി യുഅ്ബദു മിൻ ദൂനില്ലാ, അല്ലാഹുവല്ലാതെ ആരാധിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളെയും നിഷേധിക്കുക എന്നതാകുന്നു. അതുകൊണ്ട് തന്നെ ഈ നിബന്ധനകൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ കലിമത്തിനെ പ്രാവർത്തികമാക്കുക എന്നതാണ്. വെറുതെ ഈ കലിമത്ത് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി, അതിൻ്റെ തേട്ടങ്ങൾ മനസ്സിലാക്കി, അത് എന്താണോ നമ്മോട് ആവശ്യപ്പെടുന്നത് ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് മരണാനന്തരത്തിൽ വിജയത്തിലേക്ക് എത്താൻ കഴിയും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത്, അസ്അദുന്നാസി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി ഔ നഫ്സിഹി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്. അന്ത്യനാളിൽ എൻ്റെ ശഫാഅത്ത് കൊണ്ട് സൗഭാഗ്യവാന്മാരാകുന്ന ആളുകളാരാണ്? അവര് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബി, ഹൃദയത്തിൽ ഇഖ്ലാസോടുകൂടെ നിഷ്കളങ്കമായി ആ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനാകുന്നു എന്നാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട്, അവൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ഈ കലിമത്ത് പറഞ്ഞാൽ ഖദ് ഹറമ അലന്നാർ, അവന് അല്ലാഹു തആല നരകം നിഷിദ്ധമാക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ അടിസ്ഥാനമാണ്, ദീനിൻ്റെ അടിത്തറയാണ്. അതിന് വിരുദ്ധമായ ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകുവാൻ പാടില്ല, നമ്മുടെ വാക്കുകളിലുണ്ടാകുവാൻ പാടില്ല, നമ്മുടെ വിശ്വാസങ്ങളുണ്ടാകുവാൻ പാടില്ല. അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെ ഇല്ല എന്നത് അതാണ് ഈ മതത്തെ ഇതര മതങ്ങളിൽ നിന്നും പ്രത്യേകമാക്കുന്നത്. ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്ന ആളുകളൊക്കെ പറയാറുള്ള പ്രത്യേകമായ ഒരു സംഗതി എന്താണ്? എല്ലാ മതങ്ങളിലും ബഹുദൈവത്വമുണ്ട്, പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏകദൈവ വിശ്വാസത്തിൻ്റെ മതമാകുന്നു ഇസ്ലാം എന്നാണ്. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് ഈ കലിമത്ത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കണം. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആരാധനകളുമെല്ലാം അള്ളാഹുവിന് മാത്രം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. ഇതിന് വിരുദ്ധമായ ശിർക്ക് വിശ്വാസത്തിലോ നമ്മുടെ പ്രവർത്തനത്തിലോ ഉണ്ടാകാതിരിക്കുക. അങ്ങനെ ജീവിച്ചു മരിച്ചാൽ ഒരു മനുഷ്യന് സ്വർഗം ലഭിക്കുമെന്ന സന്തോഷവാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ആ നിലക്ക് സ്വർഗവാസികളാകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് അത് താല്പര്യപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ, അതിന് വിരുദ്ധമായ ശിർക്കൻ വിശ്വാസങ്ങളും ആചാരങ്ങളും വർജിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ പ്രത്യേകം പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.